ഹലോ, എല്ലാവർക്കും നമസ്കാരം. മക്കളെ പറ്റി സ്ഥിരമായിട്ട് കംപ്ലൈൻറ്റ് കേട്ടുകൊണ്ടിരിക്കുന്ന പാരൻസ് ആണോ നിങ്ങൾ? നാട്ടുകാരുടെ കംപ്ലൈൻറ്റ്, വീട്ടുകാരുടെ കംപ്ലൈൻറ്റ്, ഫ്രണ്ട്സിൻ്റെ കംപ്ലൈൻറ്റ്, അതുപോലെ തന്നെ ക്ലാസ്മേറ്റ്സിൻ്റെ കംപ്ലൈൻറ്റ്, മറ്റു കുട്ടികളുടെ പാരൻസിൻ്റെ കംപ്ലൈൻറ്റ്, എവിടെ ചെന്നാലും നമ്മൾക്ക് ഈ കംപ്ലൈൻറ്റുകൾ മാത്രമേ കേൾക്കാൻ സാധിക്കുന്നുള്ളൂ. അങ്ങനെയെങ്കിൽ നിങ്ങൾ എന്ത് കറക്ഷൻ മെത്തേഡാണ് ഫോളോ ചെയ്യുന്നത്? ഈ മക്കളെ ഒന്ന് ശരിയാക്കി കൊണ്ടുവരാനായിട്ട് അല്ലെങ്കിൽ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനായിട്ട് എന്ത് മെത്തേഡാണ് നിങ്ങൾ ഫോളോ ചെയ്യുന്നത്? നമ്മൾ ജീവിക്കുന്ന ഈ സമൂഹത്തിൽ അപ്പോൾ എവിടെയായാലും നമുക്ക് നിയമങ്ങൾ കാണാം. സ്കൂളിൽ അവിടെ നിയമങ്ങൾ ബ്രേക്ക് ചെയ്യുമ്പോഴാണ് പ്രശ്നം. നമ്മുടെ സമൂഹത്തിൽ നിയമമുണ്ട്. ഇതൊക്കെ നിയമങ്ങൾ ബ്രേക്ക് ചെയ്യുമ്പോൾ അതിൻ്റേതായ പണിഷ്മെൻറ്റ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കും അല്ലേ? എന്നാൽ ഈ പണിഷ്മെൻറ്റ് വഴി പലപ്പോഴും ഇപ്പോൾ ജയിലിൽ പോകുന്നുണ്ട്. ആരെ എടുത്ത് നോക്കിയാലും നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ ഈ പണിഷ്മെൻറ്റ് മാത്രം കൊണ്ട് രക്ഷപ്പെട്ട ഏതെങ്കിലും അല്ലെങ്കിൽ കറക്ഷൻ കൊണ്ടുവരാൻ പറ്റിയ ഏതെങ്കിലും വ്യക്തികളെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അപ്പോൾ അതുപോലെ തന്നെ എല്ലാവരും തള്ളിക്കളഞ്ഞ് നമ്മുടെ അടുത്ത് കംപ്ലൈൻറ്റ് വന്ന് നമ്മുടെ മക്കളെ പറ്റി നമ്മളോട് കംപ്ലൈൻറ്റ് പറയുമ്പോൾ നമ്മുടെ ഒരു മാനസികാവസ്ഥ എന്താണ്? ആ മാനസികാവസ്ഥയിൽ നിന്നാണ് നമ്മൾ കറക്ഷൻ മെത്തേഡ് തീരുമാനിക്കുന്നത്. എല്ലാവരും കാണുന്ന കണ്ണുകൊണ്ട് കാണുന്ന പോലെ നമ്മളും പണിഷ്മെൻറ്റ് വഴി അവരെ കറക്റ്റ് ചെയ്യാൻ ശ്രമിക്കുകയാണെങ്കിൽ, അങ്ങനെയാണ് എന്നിപ്പോൾ നിങ്ങൾ എടുക്കുന്ന ഒരു തീരുമാനമെങ്കിൽ അത് കംപ്ലീറ്റ്ലി റോങ്. നിങ്ങൾ പോകുന്നത് റോങ് വേലാണെന്ന് തന്നെ ഞാൻ പറയും. ഞാനും ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ കൂടി കടന്നുപോയ വ്യക്തിയാണ്. ഒരു കുടുംബത്തിൽ നമുക്ക് മൂന്നോ നാലോ മക്കളൊക്കെ ഉണ്ടാവുമ്പോൾ ഈ നാല് മക്കളും വ്യത്യസ്തരായിരിക്കും. ചിലപ്പോൾ അതിലൊരു കുട്ടി മാത്രമേ ഇങ്ങനെ പോകുന്നുണ്ടാവുള്ളൂ. അപ്പോൾ നമുക്ക് നമ്മുടെ എക്സ്പെക്റ്റേഷൻ എത്രയും ഹൈ ആണോ അത്രയും നമുക്ക് ഫ്രസ്ട്രേഷൻ കൂടുകയുള്ളൂ. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഇങ്ങനെ കംപ്ലൈൻറ്റ് കേൾക്കുമ്പോൾ നമ്മളെ തന്നെയാണ് ആദ്യം നമ്മൾ കറക്റ്റ് ചെയ്ത് കൊണ്ടുവരേണ്ടത്. എങ്കിൽ മാത്രമേ നമുക്ക് അവരോട് സ്നേഹത്തോടു കൂടിയുള്ള ഒരു കറക്ഷൻ നമുക്ക് അവർക്ക് കൊടുക്കാനായിട്ട് സാധിക്കുള്ളൂ. എല്ലാവരും തള്ളിക്കളയുമ്പോൾ അവരെ ചേർത്ത് നിർത്താൻ വേണ്ടത് നമ്മൾ മാത്രമേ ഉള്ളൂ. പേരൻസായ നമ്മൾ മാത്രമേ അവരെ ചേർത്ത് നിർത്താനായിട്ടുള്ളൂ. അങ്ങനെ ചേർത്ത് നിർത്തേണ്ട നമ്മൾ നമ്മുടെ ഫ്രസ്ട്രേഷൻസ് തീർക്കാനായിട്ട്, അതായത് ഈ കംപ്ലൈൻറ്റുകളൊക്കെ നമുക്ക് കേൾക്കുമ്പോൾ ഫ്രസ്ട്രേഷൻസ് തീർക്കാനായിട്ടാണ് നമ്മൾ ശരിക്കും അവരെ പണിഷ് ചെയ്യുന്നത്. അല്ലാതെ നമ്മൾ വാക്കുകൊണ്ട് പറയുന്നുണ്ട് നിൻ്റെ നല്ലതിന് വേണ്ടിയാണ്, നിന്നെ സ്നേഹിക്കുന്നതാണ്, പക്ഷേ പിന്നിലതല്ല. അപ്പോൾ നമ്മളിലേക്ക് തന്നെയാണ് നമ്മൾ തിരിഞ്ഞു നോക്കേണ്ടത്. ആ ഒരു സ്നേഹമുള്ള ഒരു മനസ്സ്, അവൻ കടന്നു പോകുന്ന ആ വേദന, അല്ലെങ്കിൽ നമ്മൾ ക്ഷമയോടുകൂടി വെയിറ്റ് ചെയ്ത് അവൻ തിരിച്ചു വരും എന്നുള്ള ഉറച്ച വിശ്വാസം, നമ്മുടെ മക്കൾ ഒരിക്കലും വഴി തെറ്റി പോവില്ല, അവർ തിരിച്ചു വരുമെന്നുള്ള ഉറച്ചുള്ള ഒരു വിശ്വാസത്തോടു കൂടി നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ വളരെ ഭംഗിയായിട്ട് അവർ സ്നേഹത്തോടെ ചേർത്ത് നിർത്തി അവരെ കറക്റ്റ് ചെയ്ത് നമുക്ക് നേർവഴിക്ക് നയിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതിൽ പ്രശ്നങ്ങളുണ്ടാവുമോ നമുക്ക്? ഞാൻ നേരത്തെ പറഞ്ഞ എപ്പോഴും എൻ്റെ വീഡിയോയിൽ ഞാൻ പറയുന്ന ഒരു കാര്യമാണ്, പ്രശ്നങ്ങളുണ്ടാവുമ്പോൾ നമ്മൾ ഈ ലോകത്ത് ഒരാളുടെ മുന്നിലും കൈനീട്ടിയിട്ട് കാര്യമില്ല. നമ്മുടെ ഉള്ളിലേക്ക് തന്നെ തിരിഞ്ഞ് നമ്മളിലുള്ള ദൈവം, ആ ദൈവത്തിൽ തന്നെ ആശ്രയം വെച്ചാൽ മാത്രമേ നമുക്ക് ശുഭാപ്തി വിശ്വാസത്തോടു കൂടി മുന്നോട്ട് കൊണ്ടു പോകാനായിട്ട് സാധിക്കുകയുള്ളൂ. പ്രശ്നങ്ങൾ വരുമ്പോൾ ഒന്ന് ചിന്തിക്കുക, ഈ പ്രശ്നങ്ങളിൽ എനിക്ക് എന്തെങ്കിലും നല്ലത് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കുമോ എന്നുള്ളത്. ഞാനെപ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യമാണ്, എൻ്റെ പ്രശ്നങ്ങളാണ് എൻ്റെ ദൈവത്തിലേക്ക് അടുപ്പിച്ചതും അല്ലെങ്കിൽ ദൈവമുണ്ട് എന്നുള്ള ആ ഒരു എക്സ്പീരിയൻസ്, ആ ഒരു അനുഭവം എനിക്കുണ്ടായതും ഈ എൻ്റെ പ്രശ്നങ്ങൾ തന്നെയാണ്. മക്കളെ എപ്പോഴും ചേർത്ത് നിർത്തുക. എത്ര കംപ്ലൈൻറ്റുകൾ നമ്മൾ ചുറ്റിൽ നിന്ന് കേട്ടാലും നമ്മൾ മാത്രമേ ഉള്ളൂ എന്നുള്ള ആ ഒരു ഉറച്ച വിശ്വാസം അത് നമുക്കും വേണം, അത് അവർക്ക് കൊടുക്കാനായിട്ടും സാധിക്കണം. വീണ്ടും കാണാം. ബൈ.